ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിന് സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏഹ് വളരെ കുറഞ്ഞ വിലയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഏഹ് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീട് ഏഹ്, ഒമ്പതര ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ ഓണർ പറയുന്ന വില. നാലേ മുക്കാൽ സെന്റ് സ്ഥലമുണ്ട്. മൂന്ന് ബെഡ്റൂമുള്ള ഷീറ്റിട്ട വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വീട് എവിടെയാണെന്ന് നോക്കാം. എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് നെല്ലിമോളം ഭാഗത്ത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടി നാലേ മുക്കാൽ സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഷീറ്റിട്ട വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഓണർ പറയുന്ന വില ഒമ്പതര ലക്ഷം രൂപയാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിലേക്ക് നാനൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. പൈപ്പ് കണക്ഷനാണ് ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടും ഏഹ്, ഒരു കുഞ്ഞു ഫാമിലിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. എറണാകുളം ജില്ലയിലൊക്കെ നമുക്കറിയാം നല്ല റേറ്റാണ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഇത്രയും കുറഞ്ഞ ബഡ്ജറ്റിന് നല്ലൊരു വീട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പ്ലേസിൽ ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അവിടെ നേരിട്ട് മെസ്സഞ്ചർ വഴി ഓണറായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ നെല്ലിമോളം ഭാഗത്തൊക്കെ വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാവുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം ആവർത്തിക്കട്ടെ. നമ്മളൊരു ട്രസ്റ്റുകാർ ഒരു പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടി ഏഹ് ചെറിയൊരു വീട് വാങ്ങിച്ച് നൽകുന്നതിന് വേണ്ടി ഒരു മൂന്ന് ലക്ഷം ബഡ്ജറ്റിൽ എവിടെയായാലും കുഴപ്പമില്ല. നമുക്കറിയാം ആ ഒരു ബഡ്ജറ്റിലൊക്കെ വീടുകൾ കിട്ടാൻ കുറവാണ്. പക്ഷേ കുറച്ച് ഉള്ളിലോട്ടായാലും കുറച്ച് പ്രശ്നങ്ങൾ, ആ, കുറച്ച് ഏഹ് പണി തീരാത്ത വീടോ എങ്ങനെയായാലും കുഴപ്പമില്ല. ഒരു മൂന്ന് ലക്ഷം രൂപയുടെ വീടുകൾ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ചെറിയൊരു ഫാമിലിക്ക് ഒരു ട്രസ്റ്റ് ട്രസ്റ്റുകാർ വാങ്ങി കൊടുക്കുന്നതാണ്. ട്രസ്റ്റ് പോലെ കുറച്ച് പേര് പിരിവിട്ടിട്ട് വാങ്ങിക്കൊടുക്കുന്നതാണ്. അപ്പോൾ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അവർക്കത് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഏഹ്, ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്തരം കാര്യങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകൾ തീർച്ചയായിട്ടും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.